ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ മാങ്ങാക്കാലൊക്കെ പോണതിന് മുന്നേ തന്നെ മാങ്ങ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കണമെന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കിട്ടാറുള്ള കോമാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാനായിട്ട് ഇതാ 2-3 മാങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറി വെക്കാനായിട്ട് കുറച്ച് ചക്കക്കുരുവൊക്കെ തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചക്കക്കുരു തൊലി കളയുന്ന പ്രത്യേക സൂത്രത്തിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ, ഇതിങ്ങനെ തൊലി കത്തി വെച്ചിട്ടൊന്നല്ല ചെയ്ത് വെറുതെ ഇങ്ങനെ അടിച്ച് പൊട്ടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിങ്ങനെ എളുപ്പത്തിലായി കിട്ടും ഇങ്ങനെ ആകുമ്പോൾ. പക്ഷേ അതിൻ്റെ ചുമന്ന തൊലിയൊന്നും പോകില്ല. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ പറയാറില്ലേ ഈ ചുമന്ന തൊലി കഴിക്കണത് നല്ലതാണെന്ന്. അപ്പോൾ അതങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടോ എളുപ്പത്തിൽ ചക്കക്കുരു തൊലി കളഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ 2-3 മുരിങ്ങാക്കായും ഒരു ചക്കക്കുരും പച്ചമാങ്ങയും കൂടിയുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അത് ചക്കക്കുരു ഞാൻ നേരത്തെ വേവിക്കാനായിട്ട് കുക്കറിലൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു വേകുമ്പോഴത്തേക്ക് ഇത്തിരി തേങ്ങ ചിരകിയെടുത്ത് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ചക്കക്കുരുവൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ചുമന്ന കളർ ഉണ്ടാവുന്നത്, ആ ചുമന്ന തൊലി പോവാത്തതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നല്ലതാണെന്നൊക്കെ പറയില്ലേ, അതിനി അങ്ങനെ കിടക്കട്ടെ. അപ്പോൾ അതിലേക്ക് നമ്മളിതിന് മുരിങ്ങക്കായും മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചക്കക്കുരു ഇത്തിരി വേവ് കൂടുതലായതുകൊണ്ടാണ് കേട്ടോ ആദ്യം ഞാനൊരു വിസിലടുപ്പിച്ച് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒരു ഒറ്റ വിസിൽ വരുമ്പോഴത്തേക്കും നന്നായി വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ മുരിങ്ങക്കായ ഒരുപാട് വെന്തുടഞ്ഞ് പോകരുത്, അത് ശ്രദ്ധിക്കണം. പാകത്തിനുള്ള വേവിന് കിട്ടുമ്പോഴാണ് നമുക്ക് ആ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അത് ആ വിസിൽ വരട്ടെ. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായും മാങ്ങയും ചക്കക്കുരുക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ അരച്ച് ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്ക് 2-3 കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് വറവിടാനായിട്ട് കടുക് പൊട്ടിച്ച് 2 തണ്ട് കറിവേപ്പിലയും ഒരു ഉണക്കമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് പണ്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാക്കിയത് സ്ഥിരമായിട്ടുള്ളൊരു നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴുള്ള ആൾക്കാരൊന്നും ഇതൊന്നും കഴിച്ച് കാണില്ല. അപ്പം അങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ അരപ്പൊക്കെ ചേർത്ത കറിയിലേക്ക് ഇതാ ഈ വറവും കൂടി ചേർത്താൽ നമ്മൾ അടിപൊളി കറി റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ ഈ ചക്കക്കുരു ഇങ്ങനെ അടിച്ച് പൊട്ടിച്ചെടുത്തതിൻ്റെ ആവട്ടോ കറിക്ക് ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. അതായത് ചുമന്ന തൊലിയുടെ കളർ ഇങ്ങനെ കുറച്ച് കറിയിൽ നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ ചക്കക്കുരു നന്നായി തൊലി കളഞ്ഞെടുത്താൽ ഈ കളർ ഉണ്ടാവില്ല. അപ്പോൾ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിപ്പോൾ കളറ് മാറിച്ചിട്ട് ടേസ്റ്റൊന്നും ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.